ത്യാഗത്തിന്റെയും കരുണയുടെയും സ്നേഹ സന്ദേശവുമായി വീണ്ടും മറ്റൊരു ക്രിസ്മസ് കൂടി. ഈ ക്രിസ്തുമസിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ബത്ലഹേമിൽ വീണ്ടും ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. കനിവും കരുതലുമാണ് ഈ തിരുപ്പിറവി ദിവസം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. സാഹോദര്യത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും ഒരു നല്ല ദിവസം. ഡിസംബറിലെ തണുപ്പ്, കരോളിന്റെ നാദം, പുൽക്കൂടിന്റെ ഭംഗി, ഇതെല്ലാം കൂടി ഒരുമിച്ച് വളരെയധികം പ്രകാശം നിറയ്ക്കുന്ന ഒരു അവസരമാണ് ക്രിസ്തുമസ്. ഈ വിശുദ്ധ നാളിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ക്രിസ്മസ് ദിവസമായ ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. യേശുദേവന്റെ തിരുപ്പിറവി ദിനം ത്യാഗത്തിന്റെ വലിയൊരു പാഠമാണ് ലോകത്തിനെ പഠിപ്പിക്കുന്നത്. ആശംസകൾ നേർന്ന മാർപ്പാപ്പ. വത്തിക്കാനിലെ സെന്റ് പീറ്റർ ബസിലിക്കയിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുപ്പിറവി ചടങ്ങുകൾക്കും പാതിരാ കുർബാനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ലിയോ പതിനാലാമന്റെ ആദ്യ ക്രിസ്മസ് ആണിത്. നിരവധി അംഗങ്ങൾ അണിനിരന്ന ഗായക സംഘവും ചടങ്ങുകളുടെ ഭാഗമായി. ക്രിസ്മസ് ദിനത്തിൽ അപരിചിതരോടും ദരിദ്രരോടും ദയ കാണിക്കണമെന്ന് വിശ്വാസികളോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സഹായം വേണ്ടവനെ അവഗണിക്കുന്നത് ദൈവത്തെ അവഗണിക്കുന്നതിന് തുല്യമാണെന്നും ക്രിസ്തുമസ് രാവിൽ നടന്ന ദിവ്യബലിയിൽ മാർപ്പാപ്പ വിശ്വാസികളോട് പറഞ്ഞു. ആറായിരത്തോളം പേരാണ് ബസിലിക്കയിലെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചത്. യേശുദേവന്റെ ജന്മസ്ഥലമായ ബത്ലഹേമിൽ രണ്ടു വർഷത്തിന് ശേഷമാണ് ക്രിസ്തുമസ് ആഘോഷം. ഗാസയിലെ യുദ്ധം കാരണം ക്രിസ്തുമസ് ആഘോഷിച്ചിരുന്നില്ല. പലസ്തീനിലെ ക്രൈസ്തവർ നേറ്റിവിറ്റി പള്ളിയിലെ പാതിരാ കുർബാനയിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ക്രിസ്തുമസ് ആശംസ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ലോകമെമ്പാടുമുള്ളവർക്ക് ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. മനുഷ്യനെ ഭിന്നിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും ശ്രമങ്ങൾ നടത്തുന്ന ഈ വേളയിൽ ക്രിസ്തു മുന്നോട്ട് വെച്ച പുരോഗമന ആശയങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും തിളക്കമാർന്ന സന്ദേശങ്ങളുമായി വീണ്ടും ഒരു ക്രിസ്തുമസ് എത്തിയിരിക്കുന്നു. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും അടിയുറച്ച് ലോകത്തെ പരിവർത്തനപ്പെടുത്താൻ സ്വന്തം ജീവിതം സമർപ്പിച്ച ക്രിസ്തുവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനം മാനവരാശിക്കെന്നും പ്രചോദനമാണ്. ചൂഷണത്തിന്റെയും അടിച്ചമർത്തലിന്റെയും എല്ലാ രൂപങ്ങളിൽ നിന്നും മുക്തമായ സമത്വസുന്ദരമായ ഒരു ലോകക്രമമാണ് ക്രിസ്തു വിഭാവനം ചെയ്തത്. ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശംസകളാണ്. അതേസമയം ലോക്ഭവനിൽ ക്രിസ്മസ് അവധി ഒഴിവാക്കിയ ആ ഉത്തരവ് പിൻവലിച്ചിരിക്കുകയാണ്. വൻ വിവാദത്തിലേക്കാണ് അവധി ഒഴിവാക്കിയത് നയിച്ചത്. തുടർന്ന് നിർബന്ധമായ നിർദ്ദേശമല്ല എന്ന് കാണിച്ച് പി ആർ ഒ പിന്നീട് വിശദീകരണ കുറിപ്പിറക്കി. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമാണ് ക്രിസ്മസ് ദിനമായി ഇന്ന്. ഇന്നത്തെ ദിവസം കേന്ദ്ര സർക്കാർ ഗുഡ് ഗവേണൻസ് ഡേ ആയി ആചരിക്കുന്നുണ്ട്. വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമാണ് ഇന്നത്തെ അവധി റദ്ദാക്കിയത്. ഉത്തർപ്രദേശിലെ സ്കൂളുകൾക്ക് അവധി റദ്ദാക്കിയുള്ള നടപടിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ വിമർശിച്ചിരുന്നു. ഇന്ന് ദില്ലിയിലെ ക്രൈസ്തവ ദേവാലയം നരേന്ദ്രമോദി സന്ദർശിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലെ ക്രൈസ്തവ ദേവാലയം സന്ദർശിക്കും. ക്രിസ്മസ് ദിനത്തിൽ ദേവാലയങ്ങളിൽ നടക്കുന്ന പ്രാർത്ഥനകളിലും അദ്ദേഹം ഭാഗമാകും. പ്രാർത്ഥനാ ചടങ്ങ് എട്ടരയ്ക്കാണ്. ഈ സമയത്താണ് മോദി പള്ളിയിൽ എത്തിച്ചേരുന്നത്. സി എൻ എ ആസ്ഥാനമായ കത്തീഡ്രൽ ചർച്ച് ഓഫ് റിഡംഷനിലാണ് മോദിയുടെ ക്രിസ്മസ് സന്ദർശനം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ മോദിയോടൊപ്പം ദേവാലയം സന്ദർശിക്കും. ബി ജെ പി ദേശീയ അധ്യക്ഷനും ക്രൈസ്തവർക്കൊപ്പം ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ന്യൂഡൽഹിയിലെ ചാപ്ലിനിൽ ക്രിസ്ത്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ക്രിസ്മസ് പരിപാടികളും നടക്കും. ക്രിസ്തുമസ് ആശംസകൾ നേർന്ന് സംസ്ഥാനത്തെ ബിഷപ്പ്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. ക്രിസ്തു യേശുക്രിസ്തുവിന്റെ ജന്മദിനം വരവേറ്റ സംസ്ഥാനത്തെ വിശ്വാസികൾ. സംസ്ഥാനത്തെ ദേവാലയങ്ങളിൽ നടന്ന പാതിരാ കുർബാനകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. സീറോ മലബാർ സഭ ആസ്ഥാനമായ കൊച്ചി സെന്റ് മൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റഫേൽ തട്ടിൽ തിരുപ്പിറവി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും പുൽക്കൂടും ക്രിസ്തുമസും ഏറ്റെടുത്തുവെന്നും പ്രത്യാശയോടെ തീർത്ഥാടകരാകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ നടന്ന ക്രിസ്മസ് ദിന ശുശ്രൂഷകൾക്ക് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ഡി നെറ്റോ നേതൃത്വം നൽകി. ക്രൈസ്തവ വിശ്വാസികൾക്കെതിരായ ആക്രമണം കൂടിക്കൂടി വരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യാക്കോബായ സഭ അധ്യക്ഷൻ ബസേലിയസ് ജോസഫ് പ്രഥമൻ കത്തോലിക്ക ബാവ എറണാകുളം ആരക്കുന്നം സെന്റ് ജോർജ് വലിയ പള്ളിയിൽ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് ബാവ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ തിരുപ്പിറവി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ മാർ ജോസഫ് കളത്തിപ്പറമ്പിലും നേതൃത്വം നൽകി. News desk Karma News.